ആ.
അപ്പൊ
ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആണ്. ആ, പുതിയ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡൊക്കെ ആയി. അപ്പോൾ എനിക്കിന്ന് ശനി ഞായറും വർക്കില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ ഒന്ന് പുറത്ത് പോകാം. പുറത്ത് പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഒരു വിളി വന്നത്. നമ്മൾ വീക്കെൻഡിൽ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ വൺ ഡേ അവിടെ സ്റ്റേ ചെയ്യും, അല്ലെങ്കിൽ രണ്ട് ദിവസം, ഒന്ന് രണ്ട് ദിവസം ആ, ഉറപ്പായിട്ടില്ല. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്തിട്ട് ആ, വരും. അപ്പോൾ എവിടെയാണ് പോണേ, എങ്ങനെയാണ് പോണേ എന്നൊക്കെ നമുക്ക് കാണാം, ആരൊക്കെ ഉണ്ടാകും എന്നൊക്കെ നമുക്ക് കാണാം വഴിയെ. അപ്പോൾ നമുക്ക് പോയാലോ? ഇപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റായി, ഇപ്പോൾ ഈവനിങ് ആയി, ഓൾറെഡി നല്ല ലേറ്റ് ആയിട്ടുണ്ടെന്ന് ആരോ കമൻറ്റിൽ പറഞ്ഞായിരുന്നു ഏതെങ്കിലും കറക്റ്റ് സമയത്ത് പോവാന്ന്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നടക്കുന്നില്ലാഞ്ഞിട്ടാ. ഓക്കെ, അപ്പം നമുക്ക് പോകാവേ ബാ. അപ്പം നിങ്ങളും ആ, ഒരു സൂചന തരാം. ഞാനിപ്പോൾ ഉള്ളത് ഡബ്ലിനാണ്. അതായത് അതൊരു കൗണ്ടി. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരു ജില്ല എന്ന് പറയില്ലേ, കോഴിക്കോട് ജില്ല, വയനാട് ജില്ല എന്നൊക്കെ പറയുന്ന പോലെ ഞാനൊരു ഡബ്ലിൻ കൗണ്ടിയാണ് അയർലൻഡിൻ്റെ. അതിൻ്റെ വേറൊരു കൗണ്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോയാലോ, വാ.
അങ്ങനെ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് രണ്ട് ദിവസത്തേക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകുന്ന സീനാണിത്. രണ്ട് ദിവസത്തേക്കുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, പക്ഷെ കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നുന്നു. എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ ലുവാസും മിസ് ചെയ്തു, ബസ്സും മിസ് ചെയ്തു. അപ്പം ഇനി എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കണമല്ലോ. ആ സമയത്താണ് നമ്മൾ ഈ പൂവ് നോട്ടീസ് ചെയ്തിട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല വെയിലും കൂടി ഉള്ളതുകൊണ്ട് നമ്മളവിടെ പോയിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. പിന്നെ നമുക്കിവിടെ ലുവാസ് വെയിറ്റ് ചെയ്തിരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് മാറി നിന്നേ ഉള്ളൂ.
നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്തെങ്കിലും അവസാനം ലുവാസിൽ കയറി. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു മൂന്നാല് സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് നമുക്കിനി ബസ് കയറണം. ആ സ്ഥലത്തിന്റെ പേര് ചിവേഴ്സ് ടൗൺ എന്നാ. അപ്പൊ നമ്മള് ലുവാസിൽ പോയിട്ട് ഇറങ്ങി വീണ്ടും ബസ് കയറും. പിന്നെ നമ്മൾ ബസ് വേറൊരു സ്ഥലത്തേക്ക് പോകും. ആ സ്ഥലത്ത് നിന്ന് നമ്മൾ കാറ് പോകും എന്ന് പ്രതീക്ഷിക്കുന്നു. അറിയത്തില്ല, അവിടെ എത്തിക്കഴിഞ്ഞാൽ അറിയത്തുള്ളൂ. ചിലപ്പോൾ കാറിൽ പോകും, അല്ലെങ്കിൽ ബസ്സിൽ പോകും. അപ്പം യാ, ഇനി നമുക്ക് ബസ് സ്റ്റോപ്പ് വരെ പോവാം.
ലുവാസിലിറങ്ങുമ്പോൾ നമ്മുടെ പുറത്തേക്ക് കാണുന്ന കാഴ്ച എപ്പോഴത്തെയും പോലെ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ എല്ലാ ലുവാസ് സ്റ്റോപ്പിലും നിർത്തി നിർത്തിയാണ് പോണേ. ഏകദേശം രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാൽ നമുക്ക് ലുവാസ് ഇറങ്ങാനുള്ള സ്ഥലമായിട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇരുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ.
നല്ല രസമില്ലേ ആ മരം കാണാൻ വേണ്ടിയിട്ട്? എനിക്ക് തോന്നണ ഇവിടെ എല്ലാ ലുവാസ് സ്റ്റോപ്പിന്റെ അടുത്തും നല്ല നല്ല മരങ്ങളും നല്ല നല്ല പൂക്കളും ഉണ്ട്. ആ അപ്പൊ നമ്മള് ലുവാസ് ഇറങ്ങി. ഇനി ലുവാസ് ഇറങ്ങി ഇനി നമുക്ക് ബസ് കയറണം. ഇവിടെ ബസ് സ്റ്റാൻഡ്, ഇവിടെ ബസ് സ്റ്റോപ്പ് കേട്ടോ, ഇവിടെ തൊട്ടടുത്താ. രണ്ട് മൂന്ന് മിനിറ്റ് ദേ ആ കാണുന്നതാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നടക്കാൻ, പക്ഷേ രണ്ട് മൂന്ന് സ്റ്റെപ്പ് നടക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ ബസ് വരാൻ ഇനി ഒരു മൂന്നാല് മിനിറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ തന്നെ നിൽക്കാന്ന്. ഇനി ആ ബസ് കയറി കഴിഞ്ഞ് വീണ്ടും ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി മിനിറ്റ്സ് ബസ്സിലിരിക്കണം. എന്നാലാണ് നമുക്ക് അടുത്ത സ്ഥലം എത്തുള്ളൂ. അവിടെ നിന്ന് വീണ്ടും നമുക്ക് പോകണം നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് വെയിലൊക്കെ കൊണ്ട് ഇവിടെ നമുക്ക് നിൽക്കാം കുറച്ചു നേരം.
വൈകി പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. കുറച്ച് നേരത്തെ പോണ്ടായിരുന്നു, പക്ഷെ ലേറ്റ് ആയി പോയി കുറച്ച്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ സാരമില്ല, നമുക്ക് പയ്യെ പയ്യെ ചോദിച്ച് ചോദിച്ച് പോവാം.
അങ്ങനെ ഫൈനലി നമ്മൾ ബസ് കയറി. ആൾക്കാർ കുറവാണ്, തിരക്കൊന്നുമില്ല. നമ്മൾ മേലെ ഇരിക്കുന്നത്. ഇനിയൊരു forty to forty five minutes എടുക്കും നമ്മൾ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അവിടെ എത്തിയിട്ട് വീണ്ടും നമുക്ക് അവിടെ വീണ്ടും ഈ ചേച്ചി സമ്മതിക്കത്തില്ല. അപ്പം നമുക്കിനി അവിടെ എത്തിയിട്ട് വീണ്ടും പോകാനുണ്ട്. നല്ല വെയിലാണ്, നല്ല ക്ലൈമറ്റ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എട്ട് ഒമ്പത് മണിയാകും ഇവിടെ സൺ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, വെളിച്ചത്തിൽ നമുക്ക് പോവാം. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ടാറ്റാ.
ഏത് ബസ്സിൽ കയറിയാലും ജനാലേൻ്റെ സൈഡ് എനിക്ക് വേണം, അത് നിർബന്ധമാണ്. പിന്നെ ഒരു ഹെഡ്ഫോണും വെച്ചിട്ട് പാട്ടങ്ങ് കേട്ടിരിക്കുക. പുറത്തെ കാഴ്ചകൾ കാണാൻ ഭയങ്കര ഭംഗിയായതുകൊണ്ട് നല്ല രസമായിരിക്കും. നാട്ടിലെ പോലെ K S R T C ബസ്സും കൂടെയാണെങ്കിൽ ആഹാ അന്തസ്. ചെറിയ കാറ്റും നല്ല മഴയും അതുപോലെ ഹെഡ്ഫോണിൽ നല്ല മലയാളം പാട്ടുകളും, ഓഹോ അത് വേറെ ലെവൽ തന്നെയാണ്. പിന്നെ നമ്മൾ കുറച്ച് മാറി കഴിയുമ്പോൾ നമുക്കിങ്ങനെ കാണാം, ആ സൈഡിൽ കാണുന്ന അവിടെ കുറേ ഫാക്ടറീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവിടുത്തെ മണ്ണൊക്കെ ഖനനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. ഇത് പുതുതായിട്ട് വരുന്ന റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നണു, എനിക്ക് ഉറപ്പൊന്നുമില്ല, അങ്ങനെ എന്തോ ആണ്. നമ്മുടെ സ്ഥിരമായി പോണ സ്ഥലം വിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാഴ്ചകളും പുതുതാണ് ഞങ്ങൾക്കും. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും ആദ്യമായിട്ട് കാണുന്ന കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. ബാക്കിലിരുന്ന് മടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു ഓക്കെ ഫ്രണ്ട് പോയിരിക്കുക, അപ്പോൾ കുറച്ച് വീഡിയോസ് നല്ലോണം എടുക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് മുന്നിലേക്ക് ഞാൻ മാറിയിരുന്നു. നല്ല വെയിലായിരുന്നേ, മുഖത്തേക്ക് അടിച്ച്. നമ്മൾ ഫ്രണ്ട് സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തേക്ക് വെയിലടിച്ച് വരും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല വീഡിയോസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഫ്രണ്ട് പോയി തന്നെയായിരുന്നു. അപ്പോൾ അത്ര തിരക്കില്ലാത്ത ദിവസമായിരുന്നു എന്ന് തോന്നണു, എനിക്ക് ഉറപ്പില്ല, വീക്കെൻഡായിരുന്നു. പക്ഷേ അത്ര തിരക്കുകളൊന്നും കാണുന്നില്ലായിരുന്നു. ഒരു ഈവനിങ് ടൈം ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ തന്നെ. ഈ കാഴ്ചയൊക്കെ ഇപ്പോൾ കറക്റ്റ് കിട്ടുന്നത് ഇവിടെ സമ്മർ ആയതുകൊണ്ടാണ്. വിൻ്റർ ടൈം ആയിരുന്നെങ്കിൽ ഇപ്പോൾ മൂടിയേനെ. ഇവിടെ ഫുള്ള് ഇരുട്ടായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതിരാത്രിയായ ഫീലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം എനിക്ക് ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നു നമ്മുടെ ഫസ്റ്റ് സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട്. പിന്നെ വണ്ടി ഇങ്ങനെ നിർത്തി നിർത്തി ഓരോ കാഴ്ചകൾ കണ്ട് പാട്ടൊക്കെ കേട്ട് ഈ ടൈമിലായിരിക്കും ഞാനൊക്കെ ഇവിടെ യാത്ര ചെയ്യുന്ന സമയത്തായിരിക്കും കേട്ടോ ഏറ്റവും കൂടുതൽ വീട്ടിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ വിളിക്കുന്ന സമയം എന്ന് പറയുന്നത്. നമുക്ക് വീട്ടിൽ തിരിച്ച് വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുക്ക് ചെയ്യാനും പിന്നെ അവിടെ അല്ലറ അല്ലറ ചില്ലറ പരിപാടി, കുളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനേ സമയം ഉണ്ടാവത്തുള്ളൂ. അപ്പം നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്നത് ഈ ബസ്സിൽ കൂടെ യാത്ര ചെയ്യുക അല്ലെങ്കിൽ ലുവാസിൽ കയറി കഴിഞ്ഞ് കിട്ടുന്ന സമയങ്ങളാണ്. ആ സമയത്ത് നമ്മളെ വീട്ടിൽ വിളിക്കും, വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കും, എന്തൊക്കെയോ പുതിയ വിശേഷം ചോദിക്കും. ആ ടൈമിൽ നമ്മുടെ റിലേറ്റീവ്സിനെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ഒക്കെ വിചാ വിളിക്കും, അവരുടെ വിശേഷങ്ങൾ ചോദിക്കും, ഇവിടുത്തെ വിശേഷങ്ങൾ പറയും. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഈ സമയത്താണ്. അങ്ങനെ ഫൈനലി നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് ആൾക്കാരും കൂടെ കൂട്ടാനുണ്ട്, കൂട്ടിയിട്ട് നമുക്ക് ഇനി പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ ബസ് ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ
അപ്പോ ഞങ്ങള് ബസ്സിൽ കയറി ഒരുപാട് നേരത്തിന് ശേഷം ഫൈനലി ബ്ലാഞ്ചിലെത്തി. ഇനി ഇവിടെ നിന്നും ഞങ്ങൾക്ക് കുറെ ദൂരം പോകാനുണ്ട് ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്താൻ. അപ്പൊ ജെനീനെ കിട്ടിയിട്ടുണ്ട്, ഇനി ആൾക്കാർ ചേരാനുണ്ട്. അപ്പൊ നമുക്കിനി പോവാം. പിന്നെ ചേച്ചി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കുറെ നേരം വെയിറ്റ് ചെയ്ത് തെറിയേക്കും.
ജെനി ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നുകൊണ്ട് തന്നെ അവൾക്ക് നല്ല വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ മിസ്റ്റർ പ്രൈസിൻ്റെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്ത് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി, അവിടെ എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ്, എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്, ഏകദേശം യൂറോ ജയൻ്റ് ഒക്കെ പോലെ തന്നെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഐസ്ക്രീമും ബിസ്ക്കറ്റും പിന്നെ കുടിക്കാൻ കുറച്ച് വെള്ളവും വാങ്ങിച്ചിട്ട് ഇറങ്ങി. ഇത് പിന്നെ അവർ അടി ഉണ്ടാക്കുക ഫ്രണ്ടിലിരിക്കാൻ വേണ്ടിയിട്ട്. ഇതായിരുന്നു ഞാൻ വാങ്ങിച്ച ഐസ്ക്രീം. അപ്പം നമ്മൾ നേരെ വണ്ടി കയറി പറപ്പിച്ച് വിട് പാപ്പാന്നും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്.
എടാ നീ ഫ്രണ്ടിൽ ഇരിക്കുന്നോ? ഇതിന് എന്നാടാ? അയ്യോ, ഇതിന് ചക്ക ഏതാന്നോ?
അപ്പൊ പോവാം നമുക്ക് നമുക്ക് ടാറ്റ പോവാം.
നമുക്ക് ടാറ്റ പോവാ.
പിന്നെ കുറേ നാളിന് ശേഷം കണ്ടതിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. ജെനീൻ്റെ നാട്ടിൽ പോയി വന്നതിന് ശേഷമുള്ള വിശേഷങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ചേച്ചിക്ക് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു, ഷിഫ്റ്റ് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ പറഞ്ഞു. പിന്നെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഐസ്ക്രീമും പൊട്ടിച്ച് ഞാൻ തിന്നായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ഐസ്ക്രീമായിരുന്നേ അത്. നമുക്ക് പിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടുണ്ടാകും. അപ്പം നമ്മൾ ഇന്ന് പോണ സ്ഥലവും എന്താണ് ലേറ്റായി എന്നൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കും. നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു, കാരണം വീഡിയോസൊക്കെ ക്ലാരിറ്റിയിൽ കിട്ടുമല്ലോ. അല്ലെങ്കിൽ ഇരുട്ടെങ്ങാനായിരുന്നെങ്കിൽ ഇപ്പോൾ ഇരിക്കണ ഒരു സാധനവും കിട്ടത്തില്ല.
ഇത് നിങ്ങളാരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. എനിക്ക് ഭയങ്കര ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐസ്ക്രീമാണ് ഇത്. ഓ, ഇത് കാണുന്നില്ല അല്ലേ? ഇതാ മാംഗോയും പാഷൻ ഫ്രൂട്ടിന്റെ. ഇത് ആൽഡിയിലും ലിഡിലും എല്ലായിടത്തും ഇത് കിട്ടും. അത്ര വലിയ റേറ്റ് ഒന്നുമില്ല. പൊട്ടി ചെയ്യും. ഇതിന്റെ ഉള്ളില് കാണാനാണ് ഇത് രസം. രസമല്ല, ടേസ്റ്റ് കൊള്ളാം, സൂപ്പർ.
മാംഗോ
ഇതൊരു ബൈറ്റ് എടുത്ത് നോക്ക് ചേച്ചി. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇത് ഇത്.
എനിക്ക് ഈ മാംഗോ ബാർ ഇഷ്ടമാണ്. പല്ല് വിളിക്കുന്നില്ലേ?
സംഭവം കൊള്ളാം കേട്ടോ.
അല്ലേ?
നല്ലതാണ്.
ഓവർ മധുരം.
ഇത്
എങ്ങനെ ലൈസൻസ് കിട്ടിയ എക്സ്പീരിയൻസ് പറ.
അയർലൻഡിൽ ലൈസൻസ് കിട്ടാൻ നമുക്ക് അത്യാവശ്യം നമ്മളാദ്യം തിയറി ടെസ്റ്റ് പാസ്സാവണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇത്രയും ദിവസം വെയിറ്റ് ചെയ്യണമായിരുന്നു. ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അതിനുശേഷം നമുക്ക് ആ, ഇതുപോലെ ലേണേഴ്സ് എടുത്തതിന് ശേഷം നമ്മൾ ഡ്രൈവിംഗ് പഠിക്കണം. പഠിച്ച് നമുക്കിപ്പോ നാട്ടിലൊക്കെ ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് ഒരു ആ- ആറ് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്താൽ മതി. അല്ലാത്തവർക്കൊക്കെ ഒരു പന്ത്രണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പിന്നെ നന്നായിട്ട് നമുക്കൊന്ന് റോഡുകളൊക്കെ ആണെങ്കിലും ഒന്ന് മനസ്സിലാക്കി. പിന്നെ ഇവിടെ നമ്മൾ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പം കൂടുതലും എന്താ പറയാ, ഇതുപോലെ ഒത്തിരി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഇൻസ്ട്രക്ടർ നമുക്കിപ്പം കാറിനകത്തുള്ള ബോണറ്റിനകത്ത് ഉള്ള സംഭവങ്ങളൊക്കെ, അതായത് നമ്മുടെ എൻജിൻ ഓയില്, അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ റീഫില്ലിന്റെ സാധനം, പിന്നെ അതുപോലെ തന്നെ ആം, അങ്ങനത്തെ ബാറ്ററിയുടെ കാര്യങ്ങള്, പിന്നെ അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ നമുക്ക് കുറെ കൂടെ മനസ്സിലാക്കാൻ പറ്റും.
ഫീസോ?
ഫീസ് ഡിപ്പെൻഡ്സ് ആണ്. ഫീസ് എന്താണെങ്കിലും ഒരു five hundred six hundred euros ആവും ഒരു ട്വൽവ് ക്ലാസ്സിനൊക്കെ. ഡേറ്റ് കിട്ടാൻ ഇപ്പൊ ഒത്തിരി താമസമാണ്. അപ്പം ഡബ്ലിൻ കൗണ്ടിയിലൊക്കെ ഒട്ടും ഡേറ്റ് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അപ്പം എന്തെങ്കിലും മീത്ത് കൗണ്ടി അതുപോലെയൊക്കെ ക്യാവനിലേക്കൊക്കെ മൂവ് ചെയ്യുവാണെങ്കിൽ, I means ഈ ഡേറ്റ് എടുക്കുവാണെങ്കിൽ ചിലപ്പം ഫാസ്റ്റ് ആയിട്ട് ഡേറ്റ് ഒക്കെ കിട്ടാം. അതുപോലെ തന്നെ നമ്മൾ ഡേറ്റ് കിട്ടിയതിന് ശേഷം ഫസ്റ്റ് നമ്മൾ അവർ അവർ നമ്മുടെ നമ്മളോട് ജസ്റ്റ് ജനറൽ ആയിട്ടുള്ള നമ്മൾ തിയറി ടെസ്റ്റിന് നമ്മൾ അറ്റൻഡ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ്, സയൻസ് ആൻഡ് അതൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് തറവായിട്ട് വെക്കണം. പിന്നെ ഇതിന് പഠിക്കാനായിട്ട് ഒരു ആപ്പ് ഉണ്ട് ആക്ച്വലി ലൈസൻസ് ടെസ്റ്റ് പാസ് ആവാനായിട്ട്. ആം, അത് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ഈ ലിങ്കിൽ സബ്സ്ക്രൈബ് ലിങ്കിൽ മെൻഷൻ ചെയ്തേക്കാം.
ഓക്കെ.
പിന്നെ പിന്നെ വേറെ ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ ഫസ്റ്റ് ഈ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ടെസ്റ്റിന് പോകുമ്പോൾ ഫസ്റ്റ് നമ്മൾ തിയറിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒപ്പം ഒരു പുള്ളി വരും. ആ പുള്ളി വന്നിട്ട് നമ്മളോട് നമ്മുടെ ബോണറ്റ് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ ഫ്ലൂയിഡ്, നമ്മുടെ എഞ്ചിൻ ഓയിലിന്റെ ഫ്ലൂയിഡ് ലെവല് മിനിമം മാക്സിമം, പിന്നെ ടയറിന്റെ വിഡ്ത്തിന്റെ മിനിമം മാക്സിമം, പിന്നെ അതുപോലെ തന്നെയുള്ള കൂളന്റിന്റെ കാര്യങ്ങള്, പിന്നെ ബാറ്ററീസ്, അങ്ങനെ കുറെ ഐറ്റംസുകളെല്ലാം എന്തൊക്കെയാണ് എവിടെയൊക്കെയാണെന്നൊക്കെ ചോദിക്കും. പിന്നെ നമ്മൾ മെയിനായിട്ടും എന്താ നമ്മുടെ ഹെഡ് ലൈറ്റ്സ് എല്ലാം വർക്കിംഗ് ആണോ എന്നായിട്ട് നോക്കും. അപ്പം ഹെഡ് ലൈറ്റ്സ് എല്ലാം കറക്റ്റ് ആയിട്ട് വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ then will start move on. പിന്നെ നമ്മൾ റോഡിൽ കൂടെ പോകും. മെയിൻ ആയിട്ട് ചിന്തിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ഒരു ടു ഇയേഴ്സ് ആണെന്ന് തോന്നുന്നു നമുക്ക് നമ്മുടെ വണ്ടിയിൽ ഇതുപോലെ ന്യൂ ഡ്രൈവറിന്റെ ഒരു ലേബൽ ഉണ്ട്, എൻ എന്ന് ഒട്ടിക്കണം. അത് ടു ഇയർ കഴിയുമ്പം അത് മാറ്റാം. മീൻസ് പിന്നെ നമ്മള് പ്രോപ്പർ ഡ്രൈവിംഗ് ഒക്കെ ആയി. പിന്നെ റോഡുകളൊക്കെ നല്ല സ്മൂത്ത് ആണ്. പിന്നെ ഞാനൊക്കെ ഇവിടെ വന്നിട്ടാണ് ഡ്രൈവിംഗ് പഠിച്ചത്.
ചേച്ചി നാട്ടിൽ ലൈസൻസ് ഉണ്ടോ?
എനിക്ക് നാട്ടില് കാറിന്റെ ലൈസൻസ് ആക്ച്വലി ഇല്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ടാണ് പഠിച്ചതൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാക്ടീസ് ആക്കി ചെയ്തേ. പ്രാക്ടീസ് എനിക്ക് ഓട്ടോമാറ്റിക് ആണ് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഞാൻ സജസ്റ്റ് ചെയ്യാം.
ലിങ്കല്ല, ഡിസ്ക്രിപ്ഷനില്.
കണ്ടില്ലേ ചേച്ചിക്ക് ഈ ഈ വീഡിയോയില് അരമണിക്കൂറും ചേച്ചി ഇരിക്കും സംസാരിച്ചോണ്ടിരിക്കുന്നത്. നമുക്കിനി പോയി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് കറക്റ്റ് എല്ലാ കാര്യം കിട്ടിയിട്ടുണ്ട്. ഡയറക്റ്റ് പോയിട്ട് ഇനി ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്താൽ മതി. പക്ഷെ ഇത് ഭയങ്കര ഉപകാരപ്പെടും. കാരണം ഇവിടെ വരുന്ന എല്ലാവർക്കും, സോറി, ജോബിനൊക്കെ വരുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ, സ്വന്തമായിട്ട് കാറുണ്ടോ, വണ്ടി ഉണ്ടോ എന്നൊക്കെ നോ- നോക്കിയിട്ടാണ് ജോബ് കൂടുതലും പോകുന്നത്. ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂവിന് എടുക്കുകയാണെങ്കിൽ പോലും അവർ ചോദിക്കുന്നത് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോന്നാണ്.
അത് എന്തുകൊണ്ടാണെന്ന് റിമോട്ട് ഏരിയസിലേക്കൊക്കെ.
അപ്പൊ അത് എന്തുകൊണ്ടാന്ന് ചേ- ചേച്ചി ഇപ്പൊ പറഞ്ഞുതരും. എന്തുകൊണ്ടാ ചേച്ചി?
അതിപ്പോ നമുക്ക് നമ്മുടെ ജോലി ഡിപ്പെൻഡ്സ് ആണ്. അപ്പൊ നമുക്കിപ്പോ റിമോട്ട് ഏരിയയിലൊക്കെയാണ് പോകണമെങ്കിൽ രണ്ട് മൂന്നും ബസ്സൊക്കെ കയറി പോകാനായിട്ടൊക്കെ പാടായിരിക്കും. അപ്പൊ കമ്മ്യൂട്ടേഷൻ ഉള്ളതിന് വേണ്ടി എളുപ്പത്തിനാണ് അവർ ചോദിക്കുന്നത്. ആ, അതുകൊണ്ടൊക്കെയാണ്. ഇപ്പം ഡബ്ലിൻ സിറ്റിയിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ആം, കുറച്ചുകൂടെ സൗകര്യമായിരിക്കും. സിറ്റിയിലൊന്നും നമുക്ക് പാർക്കിംഗ് ഫെസിലിറ്റി കുറവായിരിക്കും എങ്കിലും. പിന്നെ അതുപോലെ തന്നെ ഈ ആ, വേറെ കൗണ്ടീസ്, അങ്ങനെ റിമോട്ട് ഏരിയാസ് ആണ് മോസ്റ്റ്ലി അവർ ഉദ്ദേശിക്കുന്നത്. റിമോട്ട് ഏരിയാസിൽ ജോലിയൊക്കെ കിട്ടുമ്പം നമുക്ക് കമ്മ്യൂട്ടേഷൻ ഓക്കെ ആണോ എന്ന് അവർ ജസ്റ്റ് നോക്കും. പിന്നെ നമ്മൾ സ്പീഡ് ലിമിറ്റ് നമ്മൾ മാക്സിമം നോക്കുക, അതൊക്കെ തന്നെ.
അങ്ങനെ ചേച്ചീന്റെ നീണ്ട ക്ലാസ്സിന് ശേഷം നമ്മള് ഒരു ബ്രേക്ക് എടുത്തേക്കാണ്. അങ്ങനെയൊന്നുമില്ല, ചേച്ചി പറഞ്ഞ എന്തെങ്കിലും ആ, നല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ്. ആക്ച്വലി ഇവിടെ വരുന്ന ഏകദേശം എല്ലാവരും തന്നെ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇന്റർനാഷണൽ ലൈസൻസ് എടുത്തിട്ട് വന്നാൽ കൂടി വൺ ഇയർ വാലിഡ് അല്ലേ? വൺ ഇയർ അല്ലേ? വൺ ഇയർ മാത്രം ഇവിടെ നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് വെച്ചിട്ട് അതിനുശേഷം നമ്മൾ വീണ്ടും ലൈസൻസ് എടുക്കേണ്ടി വരും.
ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഒരു പച്ച എനിക്കുണ്ട്.
അങ്ങനെ അപ്പോ നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല നമ്മൾ എങ്ങോട്ടാ പോണേന്ന്. ആദ്യം നമ്മൾ പോകുന്നത് കെൽസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അത് മീത്ത് എന്ന് പറയുന്ന കൗണ്ടിയാണ്. അതായത് ഡബ്ലിൻ പോലെ തന്നെ മീത്ത് എന്ന് പറയുന്ന ഒരു കൗണ്ടി ഉണ്ട്. അവിടെ കെൽസിലാണ് ചേച്ചീന്റെ വീട്. നമ്മൾ അവിടെ ആദ്യം പോകും. അതിനുശേഷം വേറൊരു സ്ഥലത്ത്, അത് പിന്നെ പറയാം, ആ സ്ഥലത്തേക്കാണ് പോണത്. അപ്പൊ നമുക്ക് ഇനി ആ ചേച്ചീന്റെ ഒക്കെ വീട്ടിലെത്തിയിട്ട് കാണാം. ബൈ.
നമ്മളിപ്പോൾ കാറ് പോണോണ്ടാണ് കേട്ടോ അത്ര വലിയ ദൂരം തോന്നാത്തത്. ഇപ്പോൾ ബസ്സിലാണ് പോണെങ്കിൽ നമ്മുടെ സിറ്റിന്ന് വീണ്ടും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുക്കും നമ്മളിപ്പോൾ പോണ സ്ഥലത്തേക്ക്. പിന്നെ അങ്ങോട്ടേക്ക് എപ്പോഴും ബസ്സും ഇല്ല. നമ്മൾ കാറിനായോണ്ടാണ് ഇത്ര വേഗം എത്തിയത്. അപ്പോൾ ചേച്ചീൻ്റെയൊക്കെ സ്ഥലം എത്തി. ഇതാണ് കെൽസ് എന്ന് പറയുന്നത്. മീത്തിൽ വേറൊരു പ്ലേസാണ്. അപ്പോൾ ഇതാണ് അവരുടെ സിറ്റി. ഇവിടെ വേറെ ഒരു കൗണ്ടി ആയതുകൊണ്ട് തന്നെ സിറ്റി നമ്മുടെ ഡബ്ലിൻ്റെ അത്ര തിരക്കൊന്നും ഇല്ല കേട്ടോ അവിടെ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഡബ്ലിൻ ഒഴിച്ച് ബാക്കി എല്ലാം കാണാൻ ഒരു വില്ലേജ് ടൈപ്പാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാന്ന് കണ്ട് കേട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ കൗണ്ടികളും, നമ്മളെല്ലാ കൗണ്ടികളൊന്നും പോയിട്ടില്ല, പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മൾ ചേച്ചീനെ ഇവിടെ ഇറക്കി വിട്ടിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഇന്ന് നേരത്തെ ഓടിയതും കൊണ്ട് എവിടെയും കയറി ഒന്നും വാങ്ങാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ചേട്ടൻ അവിടെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായി ഇറങ്ങി വന്നിട്ട് നമ്മൾ ചേട്ടായിക്ക് വീണ്ടും ടാറ്റ കൊടുത്തിട്ട് നവീൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ഇനി നമ്മൾ പോവുക.
അപ്പോൾ നമ്മൾ കെൽസിൽ ചേച്ചീൻ്റെ വീട്ടിലെത്തിയായിരുന്നു. ചേച്ചീനെ ഇറക്കി വിട്ടിട്ട് ഞങ്ങളിവിടെ അടുത്ത് എവിടെയെങ്കിലും കുറച്ച് ഷോപ്പ് ചെയ്യാനുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുണ്ട് എല്ലാ കടയൊക്കെ. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ചേച്ചീനെ ഇറക്കി ഞങ്ങൾ മാത്രമായിട്ട് പോവാ. അപ്പം എന്തെങ്കിലുമൊക്കെ പോയി വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിക്കണു. അപ്പോൾ പോയിട്ട് വരാവേ.
ഇവിടെ അധികം തിരക്കുകളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ പഴയ ആൾക്കാർ കുറച്ചും കൂടെ ഏജ് ആയിട്ടുള്ളവരൊക്കെ ഏകദേശം കൗണ്ടികളിലാണ് കൂടുതലും താമസിക്കുന്നത്. നമ്മൾ നേരെ പോയത് ആൾഡിയിലേക്കാണ് ആദ്യം. പിന്നെ ഇവിടെ കടകളൊക്കെ ഭയങ്കര കുറവാണ്. ആൾഡിയും ലിഡിലൊക്കെ ഇവിടെയൊക്കെ ആണെങ്കിൽ മുക്കിന് മുക്കിന് എല്ലാ കടകളും ഉണ്ടാകും. പക്ഷേ ഈ, ഈ ക-, ചില കൗണ്ടികളിലൊക്കെ കടകളൊക്കെ ഭയങ്കര കുറവായിരിക്കും. ഇവിടെ ലിഡിലില്ല, ഇവിടെ ആൾഡി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് സൂപ്പർ വാല്യൂ ഉണ്ട്. പിന്നെ ഇവിടെ ആൾഡിയിലൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ നമുക്കാണെങ്കിൽ തപ്പി തപ്പി എന്താ എടുക്കണ്ടേന്ന് ലാസ്റ്റ് കൺഫ്യൂഷൻ ആയിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഫുള്ള് കയറി എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. കാണുന്നത് എടുക്കണം ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം എന്തെടുക്കണം എന്നുള്ള തീരുമാനം ഇല്ലാതെയാണ് ഈ കടയിൽ കയറിയേക്കുന്നത്. അപ്പോൾ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ എൻ്റെ കുറേ പ്രഹസനങ്ങൾ അവളുടെ അടുത്ത് ചോദിച്ചു, എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസ് എടുത്ത് തരും, എൻ്റെ ഫുൾ ഡ്രസ്സ് കാണിക്കുന്നത്. എല്ലാ വീഡിയോസിലും എൻ്റെ ഹാഫ് ആയിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ ഈ ഡ്രസ്സെങ്കിലും ഫുള്ള് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മുന്നിൽ കൂടെ പ്രഹസനം കാണിച്ചു നടന്നത്.
അപ്പൊ നമുക്ക് എന്തൊക്കെയോ സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു ആവേശത്തിന്റെ പുറത്ത് ജാക്കറ്റ് ഇടാതെ ഇറങ്ങിയതാണ്. ഇവിടെ ഒന്നാമത് ഫ്രീസ് എന്താ ഫ്രീസറുള്ള ഏരിയയും കൂടിയാ. നല്ല തണുപ്പ്.
ഇതാണോ വേണ്ടത്?
അല്ല, അത് നല്ല
പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഏത് കടയിൽ കയറിയാലും എല്ലാം കാണണം. ആവശ്യമുള്ള സാധനങ്ങളൊന്നും നോക്കത്തുമില്ല, അത് എടുക്കാനും പോണില്ല. ലാസ്റ്റ് നമ്മൾ ഓ പൈസ കൂടുതൽ അടുത്ത പ്രാവശ്യം എടുക്കാം, അല്ലെങ്കിൽ സാലറി കിട്ടിയിട്ട് എടുക്കാം എന്നുള്ള ലാസ്റ്റ് ക്ലീശ ഡയലോഗ് അടിച്ചിട്ടങ്ങ് ഇറങ്ങും. പിന്നെ ബില്ല് പേ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആപ്പിൾ ഫോണൊക്കെ ആയോണ്ടേ ബില്ലൊക്കെ ഇതിൽ നിന്ന് പേ ചെയ്യാൻ പറ്റും.
കൊണ്ടട പേജിയാ.
എന്താണല്ലേ, പണ്ട് കാർഡില്ലാതെ പുറത്തിറങ്ങാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഫോണും കൊണ്ട് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ നേരെ വണ്ടിയിൽ കയറി ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നടക്കാനാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ ചേച്ചീൻ്റെ അവിടെ നിന്ന് ആൾഡിയിലേക്ക്. അല്ല, ആൾഡിയിലേക്ക് പത്തിരുപത് മിനിറ്റ് ഉണ്ടാവും.
നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
പക്ഷെ നമ്മുടെ സൂപ്പർ വാല്യൂവിലേക്ക് പത്തിരുപത് മിനിറ്റ് ഉള്ളൂ.
അധികം ഒന്നും വാങ്ങിച്ചില്ല, കുറച്ച് സാധനം വാങ്ങണ്ടായിരുന്നുള്ളൂ. സാധനമൊക്കെ വാങ്ങിച്ച് ദേ തിരിച്ചു പോണു. നമ്മളിപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ട് ആക്ച്വലി. പക്ഷേ ചേച്ചി ഒന്ന് ഫ്രഷ് ആവണം, ഇനി ജെനി ഫ്രഷ് ആവണം. ജെനി ഷിഫ്റ്റ് കഴിഞ്ഞിട്ടാണ് വന്നത്, അവൾക്കൊന്ന് വർക്ക് ഉണ്ടായിരുന്നു. ഇനി അവള് ഫ്രഷ് ആയിട്ട് വേണം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. അത് നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോവാം. കണ്ടോ, ഇവിടെ ഇപ്പോഴും നല്ല വെളിച്ചമുണ്ട്. ആക്ച്വലി ഇപ്പൊ എട്ട് മണിയായി. ഞങ്ങളിപ്പോ സമയം എത്രയായിന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാവണത് എട്ട് മണിയായി എന്ന്. കാരണം ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവില്ല ടൈം എത്രയായിന്ന്. ഇരുട്ടായിട്ടില്ല. ഇവിടെ എട്ട് എട്ടര ഒമ്പത് മണിയാകുമ്പോഴാണ് സൂര്യൻ പോവുക. അതുവരെ ഇങ്ങനെ ഉണ്ടാകും. ഇപ്പൊ ഒരു ഈവനിങ് ടൈം ആയ പോലെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മള് കുറച്ച് ലേറ്റായി വീണ്ടും. അപ്പൊ നമ്മൾ ഇനി ഒന്ന് സൂപ്പർ വാല്യൂവിലും കൂടെ കേറണം. ദേ ഇവിടുത്തെ സൂപ്പർ വാല്യൂ, സൂപ്പർ വാല്യൂവിൽ കേറിയിട്ട് നമുക്ക് നമ്മളൊരു സാധനം തപ്പി വന്നിരുന്നു, അത് ഉണ്ടോന്ന് നോക്കണം. അപ്പൊ നമ്മള് ആൽഡിന്ന് ഇറങ്ങിയിട്ട് സൂപ്പർ വാല്യൂവിൽ പോവാണ്.
സൂപ്പർ വാല്യൂ.
കാരണം നമ്മളൊരു സാധനം തപ്പി വന്നതാ, പക്ഷെ സാധനം കിട്ടിയില്ല. അപ്പൊ അവിടെ ഒന്ന് ജസ്റ്റ് കേറി നോക്കാം, ഉറപ്പില്ല. അപ്പൊ നമുക്ക് പോവാം. നമ്മള് തപ്പി വന്ന സാധനം ഞങ്ങൾക്ക് ഫൈനലി കിട്ടി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി, കറക്റ്റ് അല്ലേ? കറക്റ്റ് ആയില്ലേ? ഒരു പാക്ക് ഉണ്ടായിരുന്നുള്ളൂ, ഇതിലാണെങ്കിൽ രണ്ടെണ്ണം വരുന്നുള്ളൂ. അപ്പോ ഇത് ഭയങ്കര നല്ല സാധനമാണ്. ഇത് നമുക്ക് ആൽഡിയിലും ലിഡിലും ഉണ്ട്. അവിടെ നല്ല റേറ്റ് കുറവുമാണ്, പക്ഷെ നല്ല സാധനമാണ് കേട്ടോ. ഈ നമുക്ക് ഒരു ഡെസേർട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിക്കണം തോന്നുന്നവർക്ക് ഇത് കഴിക്കാൻ നല്ലതാ. മധുരം ഭയങ്കര കുറവുമാണ്. അപ്പൊ ഇത് പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യാം. വൺ പോയിന്റ് സംതിങ് ഉള്ളൂ കേട്ടോ ലിഡില്. ലിഡില് മാത്രമേ ഉള്ളൂ, ആൽഡിയിലില്ല. ഇവിടെ പക്ഷെ ഒരെണ്ണം ഉണ്ടായുള്ളൂ, അവസാനത്തെ പാക്കറ്റ് ആയിരുന്നു, അത് ഞങ്ങൾ എടുത്തു. അപ്പൊ ഇവള് ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല, അപ്പൊ ഇവക്ക് കൊടുക്കാന്ന് വിചാരിച്ചു.
അതെ, എനിക്കറിയില്ല.
അപ്പോ യാ നമുക്കിനി ടേസ്റ്റ് ചെയ്യുന്നത് കാണിക്കാം.
ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം.
അപ്പൊ നമ്മൾ നേരത്തെ വാങ്ങിയ ഒരു ഡെസേർട്ട് സ്വീറ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അത് പൊട്ടിച്ചത് ഇങ്ങനെയാണ് വരിക. ഇത് ഗ്ലാസ് ആണ്. പിന്നെ നമുക്ക് ഇതിന്റെ മേലെ ഒരു കാരമലിന്റെ പൗഡർ, അതായത് ഒരു സാധനം, അത് കാണിച്ചു തരാം. ഇത് ഇതിൽ മിക്സ് ചെയ്ത് കഴിക്കാനുള്ളതാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വെച്ചേക്കുന്നത്. ഇതാ ഉള്ളില് ഇങ്ങനെ ഉണ്ടാവുക, അതിലേക്ക്
നാട്ടിലെ ഓർമ്മയിലാ, വയനാട്ടില്
ഇതാ ഇങ്ങനെ.
ബത്തേരി വിസ്കി
പക്ഷെ ഇതില് കുറച്ച് വ്യത്യാസമുണ്ട്. ലിഡിലത്തെ ആണെങ്കിൽ കുറച്ചുകൂടെ വേറെ രീതിയില്.
കറുത്തായിരുന്നു.
ഇവിടെ അതെന്ത് സാധനം?
ഇടുമ്പോള്ള സമ്മതിക്കില്ല.
ഓ,
ഇനി നമ്മളിത് ഫുള്ള് മിക്സ് ആക്കിയിട്ട് ശരിക്കും കഴിക്കണേ. ഇതിപ്പോ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാനൊരു ചെറിയ പോർഷൻ എടുക്കുന്നുള്ളൂ.
അല്ലെങ്കിൽ അത് ഫോക്കസ് പോകും.
ശരിയാണോ?
ഇതാണ് ഇച്ചിരി.
ഞാൻ ആദ്യം കഴിക്കാം.
മൊത്തം അങ്ങനെ ആ.
ഓവർ മധുരവും ഇല്ല, പക്ഷെ നല്ല സാധനമാണ്. നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇത് വേറെ.
അതെന്താണ് മാറിപ്പോയി?
ഞാൻ പറഞ്ഞു
എന്നെ നാണം കെടുത്തി. അല്ലെങ്കിൽ.
ഒത്തിരി കൂടി പോയോ?
അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനി തിരി I mean നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ പോകാൻ വേണ്ടി നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ചക്ക വറുത്തതൊക്കെ കഴിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പോവാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ മേക്കപ്പും ഒരുക്കവും എല്ലാമാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഒമ്പത് മണിയായി. ഇനി വേഗം പോകണം. അപ്പോൾ നമുക്ക് വേഗം പോവാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ വീടൊന്ന് കാണിച്ചു തരാവേ.
നമ്മള് സാധനങ്ങളൊക്കെ ആയിട്ട് പോവാണ്. നമ്മൾ പോകുന്നത് ഞാവനിലേക്കാണ്. ഞാവൻ എന്ന് പറയുന്ന മീറ്റിലെ വേറൊരു പ്ലേസാ. അപ്പൊ നമ്മൾ ഇനി അവിടേക്കാണ് പോകണം. പോവാം.
എനിക്കിതൊക്കെ കാണുമ്പോൾ നമ്മുടെ നമ്മുടെ വീട്ടുകാരുടെ കൂടെയൊക്കെ പുറത്തൊക്കെ പോകത്തില്ലേ രാത്രിയാകുമ്പോഴോ അല്ലെങ്കിൽ കാറിലൊക്കെ പോകുമ്പോൾ ശരിക്കും എൻ്റെ വീട് എനിക്ക് ഭയങ്കര മിസ് ചെയ്യലുണ്ട് കേട്ടോ.
എല്ലാം കൂടെ എങ്ങോട്ടാ ഞാവൽപ്പഴം
ഇപ്പം ഇത് നമ്മളിങ്ങനെ ലലലൊക്കെ പാടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റേ ഉള്ളൂ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്. അപ്പോൾ ചേച്ചീൻ്റെ കുറേ തള്ളുണ്ടായിരുന്നു ഇവിടെ ഇരുന്നിട്ട്, കുറേ കഥകൾ, ഹൊറർ സ്റ്റോറീസൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കയറുന്നത്. ലാസ്റ്റ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ നമ്മളെങ്ങനെ എത്തിയിരിക്കണു ഗൈസ്.
അപ്പൊ നമ്മൾ എത്തി.
നമ്മൾ വന്നേക്കണത് ഐഷുവിൻ്റെ വിക്കിൻ്റെ വീട്ടിലേക്കായിരുന്നു.
ഫോർട്ട് നൈറ്റ്
അവർ നിൽക്കണ നാവൻ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഐഷു എക്സ്പോസ്.
ഐഷു ആണെങ്കിൽ ഒടുക്കത്തെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ഗെയിമാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഗെയിമിൻ്റെ തലയ്ക്ക് ഭ്രാന്ത് കയറി നിൽക്കുകയായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഗെയിമിംഗ് ആണ്.
ഇപ്പം ചാവും ഇപ്പം ചാവും എന്നുള്ളതിലായിരുന്നു.
ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഇപ്പൊ ട്രെൻഡിങ് ഐഷുതാ.
അവസാനം ചത്തു. ഞങ്ങളെത്തി രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ ചത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെത്തി, നമ്മളൊന്ന് സെറ്റിലാവാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഐഷുവിൻ്റെ വീട്ടിൽ വരുന്നത്. അല്ല, ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ജസ്റ്റ് ഒന്ന് കയറി അപ്പം തന്നെ ഇറങ്ങി. ഇങ്ങനെ നിൽക്കാനൊന്നും വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്.
ആ ആ
ബിസ്മി ബിസ്മി ഇവിടെ ചീഞ്ചട്ടി ഇട്ടടിക്കുന്നതാണ്.
ആ
അപ്പൊ കൊറേ നേരം നമ്മള് ഇപ്പൊ എത്തും ഇപ്പൊ എത്തും എന്ന് പറഞ്ഞ സ്ഥലത്ത് ലാസ്റ്റ് എത്തി. അപ്പൊ ഇത് ഐഷു, ഐഷുവിന്റെ വീട്ടിലേക്കാണ് നമ്മൾ വന്നത്. ഈ സ്ഥലം എവിടെയാ? ഞാവലിലാണ് എത്തിയിരുന്നത്. ഞാവൽ, ഞാവനല്ലേ?
നാവൽ.
ഞാൻ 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 ഞാനല്ല.
ഞാവൽ,
ഒന്നുകൂടെ
ഞാവൽ. അപ്പൊ ദാ ഐഷുന്റെ ഹസ്ബൻഡ് വിക്കി.
விக்கி, நீ வந்து இன்ஸ்டால வரப்போற விக்கி நீ.
ഇൻസ്റ്റല്ലേ യൂട്യൂബ്
ஐயோ, யூடியூபா? தெய்வமே, நான் இன்ஸ்டா
വൈറലായി വൈറലായി.
ആ അപ്പൊ നമ്മളെത്തി.
ലൈവാണോ? കട്ട് ചെയ്തോട്ടോ ഇതെല്ലാം. ഇതൊക്കെ ഇതൊക്കെ കട്ട്, അല്ലല്ല, ഇതൊക്കെ കട്ട് ചെയ്തോട്ടോ,
ലൈവാ
ബിസ്മി അങ്ങനെയാണെങ്കിൽ ബിസ്മി ഇടും,
വേണ്ട.
ആ
ചേച്ചിയൊന്നും നോക്കത്തില്ല.
ആ അപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മളിവിടെയാണ്. ആ, വന്നപ്പോ തന്നെ ചേച്ചി കുക്കിങ്ങിലേക്ക് വരുമ്പാണ്. ദേ അവിടെ ജെനി ഇരിക്കുന്നുണ്ട്.
നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ അത്.
ചേച്ചി ഇന്ന് നമ്മളിവിടെ
ഇപ്പോഴും ഓർക്കുമ്പോഴും അടിപൊളിയായിരുന്നു.
നമ്മൾ ഇന്ന് ഇവിടെ അടിച്ച് പൊളിക്കാൻ പോവാണ്.
പക്ഷേ എനിക്ക് ഫുൾ വീഡിയോ ഇതിലിടാൻ പറ്റുന്നില്ല.
അപ്പൊ കുറച്ച് കുറച്ച് പെട്ടെന്ന് നമുക്ക് കൊള്ളുമെന്നൊന്നും അറിയില്ല.
അതുകൊണ്ട് എൻ്റെ ബാക്കി വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ നമ്മളിവിടെ അന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചായിരുന്നു.